തമിഴ്നാട്ടിൽ നിന്നും കായ വന്ന മിനി ലോറിയുടെ ഡ്രൈവർ തമിഴ്നാട് ഗോപിച്ചട്ടിപ്പാളിയം സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുള്ള മോഹൻ രാജാണ് മരിച്ചത് രണ്ട് മിനി ലോറികളും ഒരു ചരക്ക് ലോറിയുമാണ് അപകടത്തിൽ പെട്ടത് ടയർ പൊട്ടിയതിനെ തുടർന്ന് ദേശീയപാതയിലെ സ്പീഡ് ട്രാക്കിൽ നിർത്തിയിട്ട മിനി ലോറിയുടെ ഡ്രൈവറെ സഹായിക്കാൻ നിർത്തിയതായിരുന്നു രണ്ടാമത്തെ മിനി ലോറി ഇതിനു പുറകിൽ പച്ചക്കറി കയറ്റി വന്ന ചരക്ക് ലോറി ഇടിച്ചാണ് അപകടമുണ്ടായത് ഇടിയുടെ ആഘാതത്തിൽ സഹായിക്കാനായി നിർത്തിയ മിനി ലോറി ടയർ പൊട്ടി നിർത്തിയ മിനി ലോറിയിൽ ഇടിച്ച് മറിയുകയായിരുന്നു ഇതിനിടെ രണ്ട് മിനി ലോറികളുടെയും ഡ്രൈവർമാർ മറിഞ്ഞ മിനി ലോറിക്കിടയിൽപ്പെട്ടു ഇതിൽ ഗുരുതരമായി പരിക്കേറ്റ ടയർ പൊട്ടി നിർത്തിയ മിനി ലോറിയുടെ ഡ്രൈവറാണ് മരിച്ചത് മറ്റു രണ്ട് ഡ്രൈവർമാർക്കും പരിക്കേറ്റിട്ടുണ്ട് പി ചി പോലീസും ഹൈവേ പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി മൂവരെയും തൃശൂർ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പുലർച്ചെ നാലോടെ മോഹൻരാജ് മരണത്തിന് കീഴടങ്ങിയായിരുന്നു ന്യൂസ് ഡെസ്ക് ജി ഫോറിയു